നമസ്കാരം. ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനീസിൽ ഹമാസ് തീവ്രവാദികൾ തമ്പടിച്ച ഒരു സ്കൂളിന് നേർക്ക് ശക്തമായ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. കുറേ നാളുകളായി ഈ സ്കൂൾ ഹമാസ് തീവ്രവാദികളുടെ പ്രവർത്തന കേന്ദ്രമായി മാറിയതായി കൃത്യമായ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ആയുധങ്ങളും റോക്കറ്റ് ലോഞ്ചർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ ഇസ്രായേൽ സൈന്യത്തിന് നേരെ നിരന്തരമായി ആക്രമണം നടത്തുകയായിരുന്നത്. നിരവധി ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. എങ്കിലും ഇത് സംബന്ധിച്ച ഇനിയും കൃത്യമായ ഒരു പ്രതികരണം ഇസ്രായേൽ സൈന്യം നടത്തിയിട്ടില്ല. നേരത്തെയും ഖാൻ യൂനീസ് മേഖലയിൽ അവിടുത്തെ സ്കൂളുകളും ആശുപത്രികളും എല്ലാം തന്നെ കേന്ദ്രീകരിച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് ഹമാസിൻ്റെ ഒരു സ്ഥിരം പതിവാണ്. ഇവിടെ എന്തെങ്കിലും ആക്രമണമുണ്ടായാൽ ആ സ്കൂളിലെ കുട്ടികളെയും അല്ലെങ്കിൽ ആശുപത്രിയിലെ രോഗികളെയൊക്കെ തന്നെ മറയാക്കി രക്ഷപ്പെടാനുള്ള ഒരു രീതിയായിട്ടാണ് ഇവർ ആശുപത്രികളും സ്കൂളുകളും പ്രധാനമായും തങ്ങളുടെ പ്രവർത്തന മേഖലയാക്കി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഖാൻ യൂനീസിലും ഇപ്പോൾ ഈ ഒരു സ്കൂൾ കേന്ദ്രമാക്കി ഇവർ പ്രവർത്തിച്ചിരുന്നത്. ഈ ഖാൻ യൂനീസ് മേഖലയിലാണ് ഹമാസിൻ്റെ ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ യാഹ്യ സിൻവർ താമസിക്കുന്നത് എന്ന് ഇസ്രായേൽ സൈന്യത്തിന് നേരത്തെ പലപ്പോഴും വിവരം ലഭിച്ചിരുന്നു. പക്ഷേ അയാളെ ഇനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് സമീപം ബോംബ് പൊട്ടി ഒരു ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റോഡരികിൽ സ്ഥാപിച്ചിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായത്. 22 വയസ്സുള്ള ക്യാപ്റ്റൻ അലോൺ സഗ്ജീവ് ആണ് കൊല്ലപ്പെട്ടത്. ഈ മേഖലയിൽ ഹമാസ് തീവ്രവാദികൾ തമ്പടിച്ചിട്ടുണ്ട് എന്ന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇസ്രായേൽ സൈന്യം ഇവിടെ പരിശോധനയ്ക്കായി എത്തിയത്. അപ്പോഴാണ് റോഡരികിൽ ഇവർ സ്ഥാപിച്ചിരുന്ന ബോംബ് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചത്. തുടർന്ന് നിരവധി ബോംബ് സ്ഫോടനങ്ങൾ ഇവിടെ ഉണ്ടായി എങ്കിലും പിന്നീട് ആളപായം ഉണ്ടായതായി റിപ്പോർട്ടില്ല. എങ്ങനെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത് എന്നുള്ളത് സംബന്ധിച്ച് ഇസ്രായേൽ സൈന്യം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ബോംബ് സാന്നിധ്യം തിരിച്ചറിയാൻ കഴിവുള്ള നായ്ക്കളുടെയും മറ്റും സാന്നിധ്യത്തിലാണ് ഇത്തരം മേഖലകളിൽ ഇസ്രായേൽ സൈന്യം പരിശോധന നടത്താറുള്ളത്. എന്നിട്ടും എങ്ങനെ ഇവിടെ സ്ഫോടനമുണ്ടായി എന്നുള്ളത് ഇസ്രായേൽ സൈന്യം വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലും പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ നേരത്തെയും ഹമാസ് തീവ്രവാദികൾ ഇത്തരത്തിൽ നിരന്തരമായി ഇസ്രായേൽ സൈന്യത്തിന് നേർക്ക് ആക്രമണം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവർ വരുന്ന വിവരം ചോർന്ന് കിട്ടിയത് അറിഞ്ഞിട്ടാണോ ഇവിടെ ഒരു ബോംബ് സ്ഥാപിച്ചത് എന്നുള്ളതും ഒരു പ്രസക്തമായ ചോദ്യമാണ്. എന്താണെങ്കിലും ഹമാസ് തീവ്രവാദികളെ ഇത്രയും നാളായിട്ടും പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചും ഇപ്പോഴും പിടികിട്ടാത്ത ഒരു ചോദ്യമാണ്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഇത്രയും മാസങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിരന്തരമായി അവർ ഇസ്രായേൽ സൈന്യത്തിന് നേർക്ക് ആക്രമണം നടത്തുന്നു എന്നുള്ളതും ഇസ്രായേൽ പോലെയുള്ള അതീവ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ച് അവരെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. പ്രധാനമായും ഇറാനെ പോലെയുള്ള പല രാജ്യങ്ങളും ഇവരെ സഹായിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇത്രയും കൃത്യമായി എങ്ങനെയാണ് ഒരു രാജ്യത്തിന് എതിരെ ഇവർക്ക് യുദ്ധത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഇസ്രായേൽ ഇപ്പോഴും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഭരണാധികാരികൾ എന്ത് വില കൊടുത്തും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.